അടുത്ത ദിവസം ഷേർഖാൻ വേട്ടയ്ക്കായി പുറപ്പെട്ടു. അപ്പോൾ അവൻ ഒരു ചെന്നായിയെ കണ്ടു. അവൻ വേഗത്തിൽ അതിന്റെ നേർക്കോടാൻ തുടങ്ങി. അവൻ കുറുക്കന്റെ നേരെ ചാടിയപ്പോൾ അവൻ ഒരു പെൺസിംഹവുമായി ഇടിച്ചു. ആ!
അയ്യോ, നിങ്ങൾ നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്?
എനിക്ക് തോന്നുന്നു നമ്മൾ ഒരേ സമയം ഒരു ഇരയാണ് ആക്രമിച്ചതെന്ന്. ഇതു പറഞ്ഞ് പെൺസിംഹം ചിരിച്ചു. ഹഹഹഹ. അപ്പോൾ ഷേർഖാനും അവളെ ഒരുപാടിഷ്ടമായി. അവൾ ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോൾ ഷേർഖാൻ പറഞ്ഞു,
നിങ്ങൾക്കെന്റെ റാണിയായി എന്റെ കൂടെ എന്റെ കാട്ടിൽ താമസിക്കാമോ?
പെൺസിംഹവും ഒരു എതിർപ്പും കാണിച്ചില്ല. ഷേർഖാനോടൊപ്പം അവന്റെ കാട്ടിലേക്കും പോയി.
ഇന്നു മുതൽ ഈ കാടിന്റെ റാണി ഇവളാണ്. ഇന്നു മുതൽ നിങ്ങൾ റാണിയെയും ബഹുമാനിക്കണം, ബഹുമാനം എനിക്ക് തരുന്നത് പോലെ. ഉറപ്പായും ഷേർഖാൻ, ഞങ്ങൾ ഞങ്ങളുടെ റാണിയെ നന്നായി അനുസരിച്ചോളാം.